ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഹോഴ്സ് ഫാമിലേക്കാണ്. ഈ ഒരു വ്യൂ ആണ് ഈ ഒരു ഹോഴ്സ് ഫാമിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓരോ ഹോഴ്സിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂം ഉള്ളതുപോലെയാണ് അവർ ഓരോ റൂമിനും ഓരോ നെയിമും കൊടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് ഹോഴ്സ് ഫാമിൽ പോകുന്നവർക്ക് ഇത് ശരിക്കും ഒരു പുതിയൊരു അനുഭവം തന്നെ ആയിരിക്കും. ശരിക്കും ഞാനും ആദ്യമായിട്ടാണ് ഹോഴ്സ് ഫാമിൽ പോകുന്നതും കുതിരയൊക്കെ ഇത്രയും അടുത്ത് കാണുന്നതും. പോകുന്ന സമയത്ത് തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും വീഡിയോസ് എടുക്കാനും ഇവരും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലുള്ളതും എനിക്കവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരികയുണ്ടായി. ഇതൊക്കെയെന്ന് പറയുന്നത് റേസിംഗ് ഉള്ള സമയത്ത് ഓരോ കുതിരകൾക്ക് കൊടുക്കുന്ന ഓരോരോ സംഭവങ്ങളാണ്. അതൊക്കെയാണ് ഓരോ സ്റ്റോറിലും അവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ബാത്തിങ്ങും ഫീഡിങ്ങും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു ബിൽഡിംഗ് തന്നെ ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഇവർ ഹോഴ്സിനെയും കൊണ്ട് ഒരു ബിൽഡിങ്ങിൽ നിന്ന് മറ്റൊരു ബിൽഡിങ്ങിലേക്ക് പോകേണ്ടി വരും. ചില ചില ഹോഴ്സുകളുടെ മുടിയൊക്കെ ഇവരിങ്ങനെ പിന്നിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഗ്രൂമിംഗ് സെക്ഷനാണ് ഈ ഒരു കാറ്റഗറി വരുന്നത്. അതിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പക്ക ഒരു പെറ്റിനെ കൺട്രോൾ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവർ ഓരോ ഹോഴ്സിനെയും ശരിക്കും ശ്രദ്ധിക്കുന്നത്. ഒരുപാട് വിസിറ്റേഴ്സ് ഉള്ള സമയങ്ങളിൽ ഇവർ ഇതുപോലെ കുറേ ഹോഴ്സിന്റെ മുടിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് കാണാം. അതും ഒരുപാട് മണിക്കൂറുകൾ എടുത്തിട്ടാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരും ഇത് കാണാൻ വരുന്നുണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് ഒരുപാട് കുതിരകളിൽ ഇത് കാണാൻ പറ്റില്ല. ചില കുതിരകൾക്ക് ഇങ്ങനെ കുറേ ഹെയർ ഉള്ളത് കൊണ്ട് തന്നെ അവരിതുപോലെ ചില ചില വെറൈറ്റി കാര്യങ്ങൾ കാണിക്കുന്നുണ്ടായിരിക്കും. ഹോഴ്സ് ഫാം ഇഷ്ടമുള്ളവർ എന്തായാലും മസ്റ്റായിട്ട് UK-യിലുള്ളവരും വിസിറ്റ് ചെയ്യുക. സൂപ്പറാണ്.